നമസ്കാരം. 2006-ലെ IPL സീസണിന് മുന്നോടിയായുള്ള മിനി ലേലത്തിന് മുൻപ് രാജസ്ഥാൻ റോയൽസിൽ നിന്നും സൂപ്പർ താരം സഞ്ജു സാംസണെ സ്വന്തമാക്കി ചെന്നൈ സൂപ്പർ കിങ്സ്. പകരമായി CSK ജഡേജയും സാം കറീനെയും ഇപ്പോൾ രാജസ്ഥാന് നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് CSK ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. SanjuSamson ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോയതാണ് രാജസ്ഥാൻ റോയൽസും സ്ഥിരീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ന്യൂസിലൻഡ് ജോഡികളായ കോൺവേയും രചിൻ രവീന്ദ്രയും അതുപോലെ തന്നെ ചെന്നൈ റിലീസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം കോൺവേയെ 6.25 കോടി രൂപയ്ക്കും റാച്ചിൻ രവീന്ദ്രയെ 4 കോടി രൂപയ്ക്കുമാണ് CSK വാങ്ങിയത്. അതുപോലെ രാഹുൽ തിരുപ്പതി, വിജയ് ശങ്കർ, ദീപക് ഹൂഡ തുടങ്ങിയ ഇന്ത്യൻ കളിക്കാരെയും ടീമിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരുക്കത്തിലാണ്. അശ്വിൻ ഇതിനോടകം തന്നെ വിരമിച്ചതിനാൽ വരും സീസണിൽ ചെന്നൈയിൽ കാര്യമായ മാറ്റമുണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. വരാനിരിക്കുന്ന മിനി ലേലത്തിൽ CSKക്കാകെ 31 കോടി രൂപ കരുതൽ ധനമായി കയ്യിലുണ്ടാകും. ജഡേജയ്ക്ക് പകരം ഒരു സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറെയും മധ്യനിരയിൽ ഒരു വിദേശ കളിക്കാരനെയും CSKക്ക് വാങ്ങണം. മാക്സ്വെൽ, ലിയാം ലിവിങ്സ്റ്റൺ തുടങ്ങിയ വിദേശ കളിക്കാരെ വാങ്ങാൻ CSK team വിശ്രമിച്ചേക്കും. പൂജാര 2013-ൽ അങ്ങേയറ്റം അരങ്ങേറ്റം കുറിച്ചൊരു വ്യക്തിയാണെന്നും റോയൽസിന്റെ മുൻനിര താരമായി കളിക്കുന്ന SanjuSamson ഫ്രാഞ്ചൈസി സസ്പെൻഡ് ചെയ്യപ്പെട്ട 2 സീസണുകളിലൊഴികെ പ്രീ സീസണൽ ചർച്ചകളിൽ തുടരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നുവെന്ന് പറയുന്നു. മറ്റു 3 ടീമുകളും താല്പര്യമുണ്ടായിരുന്നിട്ടും സാംസണും ജഡേജയും ഉൾപ്പെടുന്ന CSKയുടെ ഓഫർ RR ഒടുവിൽ സ്വീകരിച്ചു. IPL ഉദ്ഘാടന സീസണിൽ റോയൽസിന്റെ താരമായിരുന്ന ജഡേജ പിന്നീട് CSKയുടെ മഞ്ഞ നിറത്തിന്റെ പര്യായമായി മാറുകയായിരുന്നു. അതേസമയം രാജസ്ഥാനിലേക്ക് പോകുമ്പോൾ ജഡേജ തന്റെ ശമ്പളം 18 കോടിയിൽ നിന്ന് 14 കോടിയായി ശമ്പളം കുറച്ചു. മിക്കവാറും ജഡേജയായിരിക്കും റോയൽസിന്റെ പുതിയ ക്യാപ്റ്റൻ. സഞ്ജു സാംസണിന് പകരമായി ജഡേജയ്ക്കൊപ്പം ഡെവാൾഡ് ബ്രെവിസിനെയും അതുപോലെ രാജസ്ഥാൻ സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന് പറയുന്നു. പക്ഷേ ഒടുവിൽ സാം കറീന്റെ സമഗ്ര പാക്കേജിൽ ഒത്തുതീർപ്പിലേക്ക് എത്തിയതിനെക്കുറിച്ചും ഇതിനെ തന്നെ സംസാരിക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വരാനിരിക്കുന്ന സീസണിലെ ഏറ്റവും വലിയ താര കൈമാറ്റങ്ങളിൽ ഒന്നിനാണ് ആരാധകർ സാക്ഷ്യം വഹിക്കുന്നത് എന്ന് പറയണം. മലയാളികളുടെ സ്വന്തം SanjuSamson രാജസ്ഥാൻ റോയൽസിൽ നിന്നും ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറിയിരിക്കുന്ന കാഴ്ച എല്ലാവരും കാണുന്നു. സൂപ്പർ താരം RavindraJadeja, സാം കറേൻ എന്നിവരൊക്കെ തന്നെയും മുൻനിര താരങ്ങൾക്ക് പകരമാണ് സഞ്ജുവിനെ ചെന്നൈ എടുത്തിരിക്കുന്നത്. IPL retention ദിവസം അവസാനിക്കേയിരിക്കെയായിരുന്നു നിർണായകമായ പ്രഖ്യാപനം നടത്തിയത്. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സഞ്ജുവിനെ സംബന്ധിച്ച് ഇതൊരു നല്ല നീക്കമാണെന്ന് തന്നെ എടുത്തു പറയാൻ സാധിക്കും. അതുതന്നെയാണ് ഉള്ള വിലയിരുത്തലും. പ്രത്യേകിച്ചും വരും വർഷങ്ങളിൽ മഹേന്ദ്ര സിംഗ് ധോണി എന്ന അതികായൻ ക്രിക്കറ്റിനോട് വിട പറയുമ്പോൾ മഞ്ഞക്കുപ്പായത്തിൽ ചെന്നൈ ടീമിനെ നയിക്കാനും ഗ്ലൗസ് അണിയാനും ഒക്കെ തന്നെയും ഏറ്റവും യോഗ്യനും അനുയോജ്യനും സഞ്ജു തന്നെയെന്ന് പറയാം. ഇപ്പോഴും സഞ്ജുവിന്റെ വരവൊന്നല്ല രണ്ട് രീതിയിൽ ചെന്നൈക്ക് ഗുണകരമാകുമെന്ന് തന്നെയാണ് മുൻ ഇന്ത്യൻ താരം കൂടിയായ ചേതേശ്വർ പൂജാര ഉൾപ്പെടെയുള്ള പല താരങ്ങളും അദ്ദേഹത്തിന്റെ കാര്യങ്ങളെ പ്രശംസിച്ചുകൊണ്ട് പറയുന്നത്.